أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رسلا مبشرين ومنذرين لئلا يكون للناس على الله حجة على الله حجة بعد الرسل وكان الله عزيزا حكيما. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമും മുസ്ലിം സമൂഹവും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെക്കാൾ ഇസ്ലാമിനെ കുറിച്ചുള്ള ഭീതി പടർത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലുമാണ് നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ദീനിനെ കുറിച്ചുള്ള വിദ്യാഭ്യാസം, സാമാന്യ വിദ്യാഭ്യാസം നമുക്കുണ്ടാവുക എന്നുള്ളത് ഏറെ പ്രധാനമാണ്. നമുക്കറിയാം, ഇനി റബീഉൽ അവൽ മാസത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റബീഉൽ അവൽ മാസം വരുന്നൊരു ഘട്ടത്തിൽ ഹ്യൂജ് എമൗണ്ടാണ് മുസ്ലിം സമുദായം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മുഹബ്ബത്തിൻ്റെ പേരിൽ ചെലവഴിക്കാറുള്ളത്. ഞാൻ പറയുക, അവിടം വരെ യഥാർത്ഥത്തിൽ ഇസ്ലാം വിരുദ്ധ പൊതുബോധം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ കൂടി എങ്ങനെ പൊതുബോധം ഇസ്ലാമിന് അനുഗുണമായ രീതിയിൽ മാറ്റിയെടുക്കാൻ, വിനിയോഗിക്കാൻ പറ്റുമെന്നതിനെക്കുറിച്ച് മുസ്ലിം സമുദായം ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. ഒരുപാട് എഡിഷൻ ഇസ്ലാം എന്ന സമൂഹത്തിലുണ്ട്. ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരുപാട് എഡിഷനുകളുണ്ട്. ഓരോ എഡിഷനും ഓരോരുത്തരായി പരിചയപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിൻ്റെ എഡിഷനെ കുറിച്ച് അല്ലെങ്കിൽ യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ച് ഏതളവിൽ എത്രമാത്രം ആളുകളിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് നമ്മൾ ഇനിയും പരിശോധിക്കേണ്ടതാണ്. അള്ളാഹുവിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, ആഖിറത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ നാം പറയാറുള്ളത് പോലെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് തുടങ്ങിയുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് മുസ്ലിം സമുദായം എത്രമാത്രം ബോധവാന്മാരാണ്. മനുഷ്യൻ, സമൂഹം, പ്രപഞ്ചം തുടങ്ങിയുള്ള ഒരുപാട് അനിവാര്യമായ ജീവിത ഘടകങ്ങളെ അല്ലെങ്കിൽ ചുറ്റുപാടുകളെക്കുറിച്ച് ഇസ്ലാം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നത് എത്രമാത്രം ആളുകൾക്ക് നമ്മുടെ കൂട്ടത്തിൽ അറിയാം, അല്ലെങ്കിൽ സമൂഹത്തിൽ എത്ര എത്രമാത്രം ആളുകൾക്ക് അതിൻ്റെ ശരിയായ ധാരണയുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലത്ത് ഏതേത് സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു വീഴുന്ന ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ചുമുള്ള ശരിയായ അവബോധം പകർന്നു നൽകുന്നിടത്തേക്ക് നമ്മൾ തിരിയുക എന്നുള്ളത് സ്വാഭാവികമായി നാം നിർവഹിക്കേണ്ടുന്ന ചരിത്രപരമായ നമ്മിൽ അർപ്പിതമായ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ ഉണർത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കൊടുത്ത സ്ഥാനം എന്താണ്, എന്തിനാണ് പ്രവാചകൻ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രവാചകൻ വേണ്ടതില്ല ഹിദായത്തിന് എന്ന് സമുദായത്തിനകത്ത് തന്നെ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകനില്ലാത്ത ഖുർആനിൽ നിന്ന് നേരിട്ട് ഹിദായത്താകാം. അത് അതിൻ്റെ അടുത്തൊരു പടി എന്ന് പറയുന്നത് ഖുർആൻ എന്തിന് എന്നുള്ളതാണ്. ഞാൻ അതിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. എന്തിനാണ് പ്രവാചകന്മാർ വന്നത്, എന്താണ് പ്രവാചകത്വത്തിൻ്റെ താല്പര്യം എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പ്രപഞ്ചത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പ്രപഞ്ചത്തിലെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് മനുഷ്യനാണ്. മറ്റു ജീവജാലങ്ങളെക്കാൾ ഉത്കൃഷ്ടനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. വിശേഷ ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുന്ദരമായ സൃഷ്ടിഘടനയും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല തഖ്വീം, ഏറ്റവും നല്ല രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്സനായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു ആദരിച്ച സൃഷ്ടിയാണ് മനുഷ്യൻ. വഖദ് വലഖദ് കറംനാ ബനി ആദം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുന്ന സൃഷ്ടിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അതിലുപരി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വാസയോഗ്യമായ സ്വഭാവത്തിലാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ളത്. എല്ലാ സൃഷ്ടിചരാചരങ്ങളെയും, സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും സമുദ്രം, മലനിരകൾ, നദികൾ, ജലസ്രോതസ്സുകൾ, വനങ്ങൾ, അതുപോലെ തന്നെ സസ്യലതാദികൾ തുടങ്ങി നമ്മുടെ ചുറ്റുമുള്ള ഇതര ജീവജാലങ്ങൾ, മൃഗങ്ങൾ, പറവകൾ, പ്രാണികൾ, ഇഴജന്തുക്കൾ തുടങ്ങി ഒരുപാട് സൃഷ്ടിചരാചരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അതിനെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന ഒരാവാസ വ്യവസ്ഥയിൽ അനിവാര്യമായ ഘടകങ്ങൾ എന്ന സ്വഭാവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ്. അപ്പോൾ അള്ളാഹു മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന ആദരവ്, അള്ളാഹു മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന പരിഗണന നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അവനെ ഏറ്റവും നന്നായി സൃഷ്ടിച്ചു, ആദരണീയ സൃഷ്ടി എന്ന് അവനെക്കുറിച്ച് പരിചയപ്പെടുത്തി, അവൻ അനുഗുണമായ സ്വഭാവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചു. അതിനെക്കുറിച്ച് ഒരുപാട് ആയത്തുകൾ ഖുർആൻ പറയുന്നുണ്ട്. ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅ. വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ വിരിപ്പാക്കി തന്നു, അതുപോലെ തന്നെ ആകാശത്തെ എടുപ്പാക്കി നിങ്ങളുടെ മുമ്പിലുള്ള മേൽക്കൂരയാക്കി തന്നു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ആകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തന്നു. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, അതുവഴി പെയ്തിറങ്ങുന്ന മഴയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ ധാന്യം അവൻ ഭൂമിയിൽ ഉൽപ്പാദിപ്പിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൻ നബയിൽ വളരെ സുന്ദരമായി ഖുർആൻ മനുഷ്യന് നൽകിയ അനുഗ്രഹം പറയുന്നുണ്ട്. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഉത്താദ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത വജഅൽനാ ലൈല ലിബാസ വജഅൽനാ നഹാറ മഅശ വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ വജഅൽനാ സിറാജൻ വഖാജ വഅൻസൽനാ മിനൽ മുഅസിറാത്തി മുഅസിറാത്തി മാഅൻ സജ്ജാജ ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത വജന്നാതിൻ അൽഫാഫ. ഇവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി എவ்விധം സംവിധാനിച്ചു എന്ന് സുന്ദരമായി അള്ളാഹു വിശദീകരിക്കുകയാണ്. ഭൂമിയെ വിരിപ്പാക്കി തന്നു. അതുപോലെ തന്നെ ആ പിന്നെ പർവ്വത നിരകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണികളാക്കി നിശ്ചയിച്ചു തന്നു. നിങ്ങളെ ഇണകളായിട്ട് അള്ളാഹു സൃഷ്ടിച്ചു. ഇതെല്ലാം ഓരോന്നോരോന്നായി വിശദീകരിക്കേണ്ടതാണ്. മനുഷ്യരിണകളല്ലെങ്കിൽ എന്ത് എന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ശാന്തമായ ഉറക്കം നൽകി, മൂടുപടമായി രാവിനെ നൽകി, നിങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് പകലിനെ നൽകി. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സപ്തവാനങ്ങൾ നിങ്ങൾക്ക് മുകളിൽ ഏഴാം ആകാശം സൃഷ്ടിച്ചു. നിങ്ങൾക്ക് പിന്നെ വിളക്ക് വെളിച്ചമായി അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ പിന്നെ പ്രകാശഗോപുരം എന്നുള്ള അർത്ഥത്തിൽ തന്നെ സൂര്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ആകാശത്തിൽ നിന്ന് വർഷിക്കുന്ന മഴയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാം വിധി പറയുന്ന ഒരു നാളെ സുനിശ്ചിതമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ തുടർച്ചയുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേറെ സൗകര്യത്തോടു കൂടി സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു പ്രപഞ്ചത്തിനകത്ത്, ഇത്രയേറെ സന്ന ഇത്രയേറെ വലിയ സന്നാഹങ്ങൾക്കകത്ത്, ഇത്രയേറെ വലിയ സംവിധാനങ്ങൾക്കകത്ത് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടിയാറുകളായ മനുഷ്യർ ജീവിക്കേണ്ടത് എന്നതിന് അനിവാര്യമായും കിട്ടേണ്ടതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്, ഹിദായത്ത് എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ ഹിതം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കാത്ത, നമുക്കറിയാൻ കഴിയാത്ത, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എനിക്ക് കണ്ണുണ്ട്, കാഴ്ചക്ക് പരിമിതിയുണ്ട്, എനിക്ക് കാതുണ്ട്, കാതിന് പരിമിതിയുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധിക്ക് പരിമിതിയുണ്ട്, എനിക്ക് ചിന്താശേഷിയുണ്ട്, എൻ്റെ ചിന്താശേഷിക്ക് പരിമിതിയുണ്ട്. ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നൂറ് കോടി നൂറുകണക്കിന് കോടി വരുന്ന മനുഷ്യ ജനവിഭാഗത്തിൻ്റെ മനോവികാരങ്ങളും അവസ്ഥകളും സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായ മാർഗനിർദ്ദേശം നൽകുക, മാർഗദർശനം നൽകുക എന്ന് പറയുന്നത് മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏത് കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അവരോട് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവർ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്ത് ആറാം ഇന്ദ്രിയം എന്ന് വിശേഷിപ്പിക്കാവുന്ന വഹിയിലൂടെ, ദിവ്യ വെളിപാടിലൂടെ, പ്രവാചകനിലൂടെ പ്രവാചകത്വത്തിലൂടെ അവർക്കുള്ള ഹിദായത്ത് നൽകുക എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. വലഖദ് ബാസനാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. എല്ലാ സമൂഹത്തിന്റെ അകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാൻ. അൻ ഇഅ്ബുദുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അഥവാ പടച്ചവന് വഴിപ്പെട്ട് ജീവിക്കുക, അള്ളാഹുവിൻ്റെ വഴിയിൽപ്പെടുക, മറ്റൊരു വഴിയിലും പെടാതിരിക്കുക എന്ന വളരെ വിശാലമായ അർത്ഥത്തോടുകൂടി പ്രവാചകന്മാർ അതത് കാലഘട്ടത്തിലെ ജനവിഭാഗത്തിൽ നിയോഗിതരായിട്ടുണ്ട് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിനോട് ഖുർആൻ പറയുന്നത് ഇന്നാ അർസൽനാക ബിൽ ഹക്കി ബശീറൻ വ നദീറ. ഈ വിശുദ്ധ ഹക്ക് സത്യവുമായി താങ്കളെ ഞാൻ നിയോഗിച്ചിട്ടുള്ളത് ബശീറൻ വ നദീറ, മുന്നറിയിപ്പ് കാരണം അതുപോലെ തന്നെ സുവാർത്തകരുമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് എന്താണ്? വ ഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ. ഒരു സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല ആ സമൂഹത്തിനകത്ത് മുന്നറിയിപ്പുകാർ കടന്നു പോയിട്ടല്ലാതെ എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങൾക്കുമിടയിൽ പ്രവാചകന്മാരെ നിയോഗിച്ചത് അതത് കാലഘട്ടത്തിൽ അവരെങ്ങനെയാണ് അവരുടെ ജീവിതം നയിക്കേണ്ടത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓതി വെച്ച ആയത്തും അതുതന്നെയാണ്. പ്രവാചകന്മാരുടെ നിയോഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അള്ളാഹുവിനെതിരെ മറ്റൊരു ന്യായമില്ലാതിരിക്കാൻ വേണ്ടി. എനിക്കത് കിട്ടിയിട്ടില്ല നാഥ, ഞാനതറിഞ്ഞിട്ടില്ല നാഥ, എൻ്റെ നിന്റെ ദിവ്യജ്ഞാനം എനിക്ക് ലഭിച്ചിട്ടില്ല നാഥ എന്ന് നാളെ സാക്ഷി പറയാതിരിക്കാൻ, നാളെ ന്യായം ബോധിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദൗത്യം നിർവഹിച്ചത്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ ആ ഒരർത്ഥത്തിൽ തന്നെ പ്രവാചകന്മാരെയും പ്രവാചകത്വത്തെയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ വരുന്ന ഏഴ് ലക്ഷത്തിലധികം വരുന്ന പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ചോളം വരുന്ന പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നു. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തുടങ്ങുന്നതല്ല ഇസ്ലാമിന്റെ ചരിത്രം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകൾക്കപ്പുറം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് മനുഷ്യകുലം ആരംഭിക്കുന്നത് തൊട്ട് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളും സമൂഹത്തിന് ലഭിച്ചു പോന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മനുഷ്യരോളം പഴക്കം അള്ളാഹുവിന്റെ ഹിദായത്ത് നൽകുന്നിടത്തുമുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അതത് കാലഘട്ടത്തിലുള്ള ജനവിഭാഗത്തിന് അതത് കാലഘട്ടത്തിന് അനുയോജ്യമായ സ്വഭാവത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളാണ് അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി പോന്നിട്ടുള്ളത്. അതും കൂടി നമ്മളൊന്ന് ഒരു ജസ്റ്റ് നമ്മളൊന്ന് ഓടി നോക്കിക്കഴിഞ്ഞാൽ, ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് പ്രവാചകന്മാർ നിർവഹിച്ച പ്രബോധന പ്രവർത്തനങ്ങളുടെയും അല്ലെങ്കിൽ പ്രവാചകന്മാർ നിർവഹിച്ച അല്ലെങ്കിൽ പ്രവാചകന്മാർ പകർന്നു നൽകിയ ഹിദായത്തിന്റെയും സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രവാചകന്മാർ നമ്മിലേക്ക് വന്നത് ആത്മീയാചാര്യന്മാരായിട്ടല്ല. പ്രവാചകന്മാർ നമ്മിലേക്ക് വന്നത് ായിട്ടാണ്, മാർഗദർശികളായിട്ടാണ്. അതുപോലെ തന്നെ അതത് കാലഘട്ടത്തിലെ ജാഹിലിയത്തിനെ കൃത്യമായി അടയാളപ്പെടുത്തി അള്ളാഹുവിൻ്റെ ഹിദായത്തിനെ കൃത്യമായി വരച്ചു കാണിച്ചു കൊടുത്ത് അതത് കാലഘട്ടത്തിലെ ജാഹിലിയത്തിനോട് ജിഹാദ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ പ്രവാചകന്മാർ കടന്നു വന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സമകാലിക ലോകത്ത് പ്രവാചകനെയും ദീനിനെയും പ്രവാചകത്വത്തെയും നമ്മൾ സമീപിക്കുന്ന അതേ സമീപന രീതിയിലല്ല നമ്മൾ സമീപിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ ഏതാണ്ട് ആദമും അതുപോലെ തന്നെ ഇദ്രീസും എല്ലാം കഴിഞ്ഞതിന് ശേഷം, അലൈഹിസ്സലാം എല്ലാം കഴിഞ്ഞതിന് ശേഷം കടന്നു വന്ന ഒരു പക്ഷേ അല്പം സംഘടിതമായ ഒരു സമൂഹത്തിലേക്ക് കടന്നു വന്ന പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ തൻ്റെ തൗഹീദിലധിഷ്ഠിതമായ തൻ്റെ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ചരിത്രം നമ്മിൽ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഖാല റബ്ബി ഇന്നി ദഅവത ഖൗമി ലൈലൻ വനഹാറ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ വ ഇന്നി കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിർ ലഹും ജഅലു അസ്വാബിയഹും ഫീ ആദാനിഹിം വസ്തഗ്സൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, എത്ര കൊല്ലമാണ്? തൊള്ളായിരത്തി അൻപത് കൊല്ലമാണ്. ഒരു പ്രവാചകൻ തന്നിൽ അർപ്പിതമായ ദൗത്യം അന്ധവിശ്വാസങ്ങളിൽ അണ്ട് കിടക്കുന്ന ഒരു ജനതക്കകത്ത് തൊള്ളായിരത്തി അൻപത് കൊല്ലമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ദൗത്യം നിർവഹിക്കുന്നത്. പറയുന്നത്, ഞാൻ രാവും പകലും എൻ്റെ ജനതയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരെന്നെ കാണുമ്പോൾ ഓടിക്കൊണ്ടിരിക്കും വിധം ഞാൻ അവരെ വിളിച്ചു എന്നുള്ളതാണ്. എന്നെ കാണുന്ന ഘട്ടത്തിൽ അവർ തടിയെടുക്കുന്ന അല്ലെങ്കിൽ തടി തപ്പുന്ന സ്വഭാവത്തിൽ വരെ ഞാൻ അവരുടെ പിറകെ കൂടി എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിർ ലഹും ജഅലു അസാബിഹും ഫീ ആദാനിഹിം വസ്തഗ്സൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ. മാത്രമല്ല, ഞാൻ അവരെ വിളിക്കുന്ന ഘട്ടത്തിലെല്ലാം അവർക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ, അവർക്ക് പാപമോചനം ലഭിക്കാൻ, അവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ, അവരുടെ തെറ്റുകളെക്കുറിച്ച് അവരെ ഉത്ബോധിപ്പിക്കാൻ ഞാൻ വിളിക്കുന്ന ഘട്ടത്തിലെല്ലാം അവർ അവരുടെ ചെവിയിൽ അവരുടെ കൈവെക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ മുഖത്ത് അവരുടെ വസ്ത്രം കൊണ്ട് അവർ മൂടിയിടുകയാണ് ചെയ്യുന്നത്. അവർ എനിക്ക് മുഖം തരുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നുണ്ട്. സുമ്മ ഇന്നി ദഅൗതുഹും ജിഹാറ, ഞാൻ അവരെ പര ഉറക്ക ഒച്ചത്തിൽ ഞാൻ അവരെ വിളിച്ചു. സുമ്മ ഇന്നി അഗ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ, മാത്രമല്ല ഞാൻ അവരെ രഹസ്യമായി വിളിച്ചു, പരസ്യമായി വിളിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പ്രവാചകൻ തൻ്റെ നിയോഗം നിർവഹിക്കുന്നതിനെ കുറിച്ച് ഖുർആൻ നമ്മോട് എന്തിനാണ് ഇത് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ കാലഘട്ടത്തോടൊരു പ്രവാചകൻ എത്ര വിശ്രമമില്ലാതെ, എത്ര നൈരന്തര്യത്തോടുകൂടി, എത്ര ഏകാഗ്രതയോടുകൂടിയാണ് തൻ്റെ ദൗത്യം നിർവഹിച്ചത് എന്ന് നാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഘട്ടത്തിലും അവർ പറഞ്ഞത് എന്താണ്? വഖാലു ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂസ വയഊക വനസ്റ. അവർ പറഞ്ഞത്, അവരുടെ അനുയായികളോടും അനുചരന്മാരോടും അവർ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഈ വിഗ്രഹങ്ങളെയൊന്നും നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഒരുപാട് ആരാധനാമൂർത്തികളെ ഒന്നും നിങ്ങൾ കൈയൊഴിക്കാൻ പാടില്ല. നിങ്ങൾ വദ്ദിനെയോ സുവാഹിനെയോ യഹൂസിനെയോ യഊക്കിനെയോ നസറിനെയോ ആ കാലഘട്ടത്തിൽ ആരാധനാമൂർത്തികൾ എന്ന് പറയപ്പെടുന്ന അവയെ ഒന്നും നിങ്ങൾ കൈയൊഴിക്കാൻ പാടില്ല എന്ന ആജ്ഞയാണ് അവരുടെ മലകൾ അവർക്ക് നൽകിയത് എന്നുള്ളതാണ്. എന്നതുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ധർമ്മം നിർത്തുകയല്ല, തൻ്റെ ധർമ്മം തുടരുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത്, അത് കഴിഞ്ഞ ശേഷം വേറെയും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആദ് സമൂഹത്തിലേക്ക്, അതുപോലെ തന്നെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്. സമൂദ് ഗോത്രത്തിലേക്ക് മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്. അവരും അവരോട് പറഞ്ഞത് യാ ഖൗമി ഉബ്ദുല്ലാ എന്നാണ്, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക എന്നുള്ളതാണ്. നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക എന്ന് ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ അടിത്തറയിൽ അതത് കാലഘട്ടത്തിലെ ജനതയോട് ഉപദേശിക്കുന്ന ഘട്ടത്തിലെല്ലാം ആ വഴിപ്പെടണം എന്ന് പറയുന്ന സമൂഹത്തിന്റെ അവസ്ഥകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ കാലഘട്ടത്തിന്റെ പ്രവർത്തനത്തെ അവർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട്, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുന്നുണ്ടല്ലോ, വൈലാ ആദിൻ നഖാഹും ഹൂദൻ ഖാല യാ ഖൗമി ഉബ്ദുല്ലാ, അല്ലയോ ജനത, നിങ്ങൾ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം. മാത്രമല്ല മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഇലാഹില്ല. അഫലാ തത്തഖൂ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ ആ പ്രവാചകൻ ആ ജനതയോട് പറയുന്ന തബ്നൂന ബികുല്ലി റീഇൻ ആയത്തൻ തബ്അസൂൻ തഅബസൂൻ, മാത്രമല്ല വതത്തഖിദൂന മസാനിയ ലഅല്ലക്കും തഖ്ലുദൂൻ വഇദാ ബത്തസ്തും ബത്തസ്തും ജബ്ബാരീൻ ഫത്തഖുല്ലാഹ വഅതിയൂൻ എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നുള്ള പ്രവാചകന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഥവാ നിങ്ങൾ വലിയ കൊട്ടകൊത്തളങ്ങൾ നിർമ്മിച്ച്, വലിയ എടുപ്പുകൾ നിർമ്മിച്ച് ജനങ്ങളോട് വളരെ നിരു അങ്ങേയറ്റം ദ്രോഹപരമായ ഇതാ ബത്തസ്തും ബത്തസ്തും ജബ്ബാരി എന്ന് പറഞ്ഞാൽ ആളുകൾ നീചമായി ഉപദ്രവിച്ച് മനുഷ്യരോട് മര്യാദക്ക് പെരുമാറാതെ നിങ്ങൾ കഴിച്ചു കൂട്ടാൻ പാടില്ല. ഫത്തഖുല്ലാഹ വഅതിയൂൻ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണമെന്ന് പറയുന്നുണ്ട്. സൂറത്ത് ഫജറിൽ നമ്മൾ എപ്പോഴും ഓതി വെക്കുന്ന ആയത്തുണ്ട്. അഥവാ ഇത് വ്യത്യസ്ത നാഗരിക അക്രമത്തിലും അഹങ്കാരത്തിലും അഹന്തയിലും അധിഷ്ഠിതമായ സാമൂഹ്യ നാഗരിക ക്രമത്തിനകത്ത് പ്രബോധനം നിർവഹിച്ച പ്രവാചകന്മാരെ കുറിച്ചും അതിനെ വില കൊടുക്കാത്ത അല്ലെങ്കിൽ അതിനെ വിലമതിക്കാത്ത ജനതക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ കൊടുത്തതിനെ കുറിച്ചുമൊക്കെ സൂറത്തുൽ ഫജ്റിൽ പറയുന്നത്. അതിൽ സമൂഹ ഗോത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആദ് സമൂഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഫറോവയുടെ സമൂഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ് അല്ലത്തി ലൻ യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സഖറ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഅൗ ഫിൽ ബിലാദ് ഫഅക്സറു ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഈ രണ്ട് മൂന്ന് ജനവിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ് ഗോത്രത്തെ നിന്റെ നാഥൻ ചെയ്തതെന്തെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇറമ ഗോത്രത്തെ അഥവാ സമൂദ് ഗോത്രത്തെ നിങ്ങൾ നിന്റെ നാഥൻ ചെയ്തതെന്തെന്ന് കണ്ടില്ലേ? അല്ലത്തീല മിസ്ലുഹാ ഫിൽ ബിലാദ്, അതുപോലത്തെ ഒരു സാമൂഹ്യ വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടേയില്ല. അത്രമാത്രം കരുത്തുള്ള ഒരു ജനതയായിരുന്നു. വസമൂദല്ലദീന ജാബു സഖറ ബിൽ വാദ്, അതുപോലെ തന്നെ അവർ വലിയ പിന്നെ പിന്നെ മലകൾ തുരന്ന് വലിയ വലിയ കോട്ടകൊത്തളങ്ങൾ നിർമ്മിച്ചവരായിരുന്നു. പിന്നെ ഫറോവയെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനെക്കുറിച്ചൊക്കെ ചരിത്രബോധമുള്ള ആളുകളാണ് നമ്മൾ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യാ ഖൗമി അബ്ദുള്ള എന്ന അതത് കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ അടിത്തറകളിൽ നിന്നുകൊണ്ട് പ്രബോധനം നിർവഹിച്ച പ്രവാചകന്മാർ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ ദുരാചാരത്തെ അല്ലെങ്കിൽ സാമൂഹ്യ തിന്മയെ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ജാഹിലിയത്തിനെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കാലഘട്ടത്തെ അഭിമുഖീകരിച്ചു. അതുപോലെ തന്നെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കാലഘട്ടത്തിൽ ആദ് സമൂഹത്തെ അഭിമുഖീകരിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ് മൂസാ നബിനെ ഈ പറയുന്ന സമ ഈ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂദ് ഗോത്രത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ അർത്ഥത്തിലുള്ള തിന്മയെ ശക്തമായി അഭിമുഖീകരിച്ചു. ചരിത്രത്തിലെ ഓരോ പ്രവാചകന്മാരും നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതത് കാലഘട്ടത്തിലെ സാമൂഹ്യ തിന്മയോട് അതുപോലെ തന്നെ സാമൂഹ്യ ദുരാചാരങ്ങളോട് ശക്തമായി പ്രതികരിച്ചുകൊണ്ടും ആശയപ്രബോധനം നിർവഹിച്ചുകൊണ്ടുമാണ് കഴിഞ്ഞുകൂടിയത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രവും ഞാൻ ഓരോന്ന് വിശദമായി പറയല്ല ചെയ്യുന്നത്. ജസ്റ്റ് ചരിത്രത്തിൽ കഴിഞ്ഞുപോയ ഖുർആൻ പരാമർശിച്ച ഖുർആനിൽ പരാമർശിച്ച പ്രവാചകന്മാരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൗരോഹിത്യത്തിനെതിരിലാണ് അദ്ദേഹത്തിൻ്റെ ആദർശ സമരം എന്നുള്ളതോടൊപ്പം തന്നെ അദ്ദേഹം ആ കാലഘട്ടത്തിലെ നമ്രൂദ് എന്ന് പറയുന്ന ഏകാധിപതിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സമരം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ആദർശ സമരം നടത്തുന്നത് വംശീയതയിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂടത്തോടു കൂടിയാണ്. നമുക്കറിയാം ചരിത്രത്തിൽ ഏറ്റവും വലിയ വംശീയ ഭീകരൻ ആര് എന്ന് ചോദിച്ചാൽ ഇന്ന ഫിറൗന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഖസസിൽ ഉപ പിന്നെ പ്രയോഗിച്ച പോലെ അല്ലെങ്കിൽ പിന്നെ പരാമർശിച്ചതുപോലെയുള്ള അങ്ങേയറ്റം ഖിബ്തി വംശീയതയിൽ അധിഷ്ഠിതമായ ഭരണം നടത്തിയ ഫറോവ ചക്രവർത്തിയാണ്. ആ ചക്രവർത്തിയോട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് പറയുന്നുണ്ട്, ആഖിറത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അർസിൽമായി ബനി ഇസ്രായേൽ, ഞങ്ങളുടെ കൂടെ ഇസ്രായേൽ സമൂഹത്തെ വിട്ടുതരണമെന്ന് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ വംശീയ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്, വംശഹത്യയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ജനത നിരപരാധികളാണ്, അവരെ ശിക്ഷിക്കരുത്, വലാ തുഅസിബൂഹും, അവരെ ശിക്ഷിക്കരുത് എന്നാ പ്രവാചകൻ ആ ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോ ചരിത്രത്തിൽ കഴിഞ്ഞ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർത്തും വ്യത്യസ്തമായിട്ട് വൈലാ മദിയന അഖാഹും ശുഐബൻ ഖാല യാ ഖൗമി ഉബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു വലാ തൻഖുസുൽ മിക്യാല വൽ മീസാന ഇന്നി അറാക്കും ബിഖൈരിൻ വ ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം എന്ന് വിശുദ്ധ ഖുർആൻ അദാബ യൗമിൻ മുഹീത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അഥവാ നിങ്ങൾ അളത്തത്തിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുത്, നിങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്ന ഘട്ടത്തിൽ പൂർണ്ണമായ അളവ് പൂർത്തീകരിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ജനത ചോദിക്കുന്നുണ്ട്, ഖാലു യാ ശുഐബ് അസ്സലാത്തുക തഅ്മുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ. അല്ല ശുഐബേ, നിന്റെ നമസ്കാരമാണോ ഞങ്ങൾ പൂർവികന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനാ രീതിയെ തള്ളിക്കളയാനും ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങൾക്ക് തോന്നിയതുപോലെ ചെലവഴിക്കുന്നിടത്ത് ഇടപെടാനും നിന്നെ പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീൻ എന്ന് പറയുമ്പോൾ നമസ്കാരമല്ല. നമസ്കാരത്തിൽ നിന്നും ആത്മീയമായ ഊർജത്തിൽ നിന്നും അവർ രൂപപ്പെടുത്തിയെടുത്ത ആദർശത്തിന്റെ വിശാലമായൊരു പ്രതലമുണ്ട്. അത് അതത് കാലഘട്ടത്തിലെ സാമൂഹ്യ ചുറ്റുപാടുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയവരാണ് പ്രവാചകന്മാർ. അതുകൊണ്ട് തന്നെ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സാമ്പത്തിക രംഗത്തുള്ള ചൂഷണത്തെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ പ്രബോധിതരായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ജനത ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, നിന്റെ നമസ്കാരമാണോ ഞങ്ങളുടെ സാമ്പത്തിക രംഗത്തുള്ള താതോന്നിത്വത്തെ ചോദ്യം ചെയ്യാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാലഘട്ടത്തിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനെ സമകാലിക സാഹചര്യത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് പ്രതിനിധാനം ചെയ്യുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പ്രവാചകനെയും വാഴ്ത്തുപാട്ടുകൊണ്ട് മാത്രം അനുസ്മരിക്കുകയും എന്നിട്ട് ആ റബീഉൽ അവൽ നമ്മൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയും ചെയ്യുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലെ ഒരുപാട് തുറിച്ചു നോക്കുന്ന ഒരുപാട് തിക്ത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ വീണ്ടും നിരായുധരോ നിസ്സംഗരോ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മനിന്ന് അനുഭവിക്കുന്നവരോ ആയി ഒരു കമ്മ്യൂണിറ്റി മാറുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഒരുപാട് എഡിഷൻ സമൂഹത്തിലുണ്ട് എന്ന്. നമുക്ക് ഇസ്ലാമിനെ കാലികമായി വായിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് ഖുർആനിനെ കാലികമായി നമുക്ക് വായിക്കാൻ കഴിയണം. നമുക്ക് പ്രവാചകന്മാരെയും പ്രവാചക ദൗത്യത്തെയും ഈ കാലഘട്ടത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് വായിക്കാൻ കഴിയണം. ഈ കാലഘട്ടത്തിലായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിരുന്നുവെങ്കിൽ, ഈ കാലഘട്ടത്തിലായിരുന്നു ചരിത്രത്തിൽ പ്രവാചകന്മാർ വന്നിരുന്നത് എങ്കിൽ, ഈ കാലഘട്ടത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വന്നിരുന്നത് എങ്കിൽ, ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ സമൂഹത്തിൽ ഉയർത്തുന്ന എന്തെന്തെല്ലാം വിഷയങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ പരതുന്ന ഒരു ഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിൽ മുതലാളിത്ത ജീർണതയോട്, അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലമാണെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റിയിൽ അധിഷ്ഠിതമായ ലൈംഗിക അരാജകത്വത്തോട്, അതുപോലെ തന്നെ അഹന്തയോട്, അഹങ്കാരത്തോട്, അഹന്തയും അഹങ്കാരവും നിലനിൽക്കുന്ന നാഗരിക കർമ്മത്തോട്, വംശീയതയോട്, അന്ധവിശ്വാസങ്ങളോട്, അനാചാരങ്ങളോട്, അഥവാ മനുഷ്യ ജീവിതത്തിൽ കുടികൊണ്ട ഏതേതെല്ലാം തിന്മകളുണ്ടോ അതത് തിന്മകളോടെല്ലാം ആദർശത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പൊരുതിയ പ്രവാചകന്മാരാണ് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന പ്രവാചകന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ജാഹിലിയത്തിനെ അടയാളപ്പെടുത്താനും ഈ കാലഘട്ടത്തിൽ ആ പ്രവാചക ധർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുവാനും ഈ കാലഘട്ടത്തിൽ ആ പ്രവാചക ധർമ്മം അള്ളാഹുവിൻ്റെ റസൂലിന്റെ അഭാവത്തിൽ നിർവഹിക്കുവാനും നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ പ്രവാചകന്മാരും പ്രവാചകത്വവും ഒക്കെ പ്രസക്തമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ചരിത്ര യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള ആഘോഷങ്ങൾക്ക് അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അനീതി കൊടികുത്തി വാഴുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വംശീയത നാശം വിതക്കുന്ന ഒരു ലോകത്തും ഒരു രാജ്യത്തുമാണ് നമ്മൾ ജീവിക്കുന്നത്. ഉദാര ലൈംഗികത എല്ലാ അർത്ഥത്തിലും അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊക്കെ ഈ ഈ സിസ്റ്റത്തിന്റെ സൃഷ്ടി കൂടിയാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു കാഴ്ചപ്പാട് എന്താ? നമ്മുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരം ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെട്ടാൽ കുഴപ്പമില്ല എന്നാണ്. അതുപോലെ തന്നെ ഒരുമിച്ച് ജീവിക്കാമെന്നാണ്. വിവാഹത്തിന് പതിനെട്ട് വയസ്സാകണം, പതിനാറ് വയസ്സുള്ള ആണിനും പെണ്ണിനും പരസ്പരം ഒരുമിച്ച് തങ്ങാമെന്നാണ്, ഒരുമിച്ച് ബന്ധപ്പെടാമെന്നാണ്. അതുപോലെ തന്നെ ലിവിങ് ടുഗദർ ആകാമെന്നാണ്, ഹോമോസെക്ഷുവാലിറ്റി ആകാമെന്നാണ്. അതേസമയം നമ്മൾ അതേ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന, നമ്മൾ താലോലിക്കുന്ന, നമ്മൾ വളർത്തിയെടുക്കുന്ന അങ്ങേയറ്റം ഉദാര ലൈംഗികതയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ക്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ധാർമ്മിക ലൈംഗിക ധാർമ്മികതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഒരു അർത്ഥത്തിലുള്ള വൈരുദ്ധ്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇസ്ലാമിക സമൂഹം ഇസ്ലാമോഫോബിക്കായ ഒരു സൊസൈറ്റിക്കകത്ത് ആത്മനിന്ദയോടുകൂടി കഴിഞ്ഞുകൂടുന്നതിന് പകരം ഈ ആത്മനിന്ദയുടെ മൂടുപടം ഒഴിവാക്കി, അതുപോലെ തന്നെ ഇസ്ലാമോഫോബിക് എന്ന് പറയുന്ന അന്തരീക്ഷത്തെ ബ്രേക്ക് ചെയ്ത് ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഈ കാലഘട്ടത്തിലെ ജാഹിലിയത്ത് വിതക്കുന്ന ദുരന്തത്തെ സമൂഹത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിൻ്റെ ഭാഗത്ത് നിന്നുള്ള മാർഗദർശത്തിന്റെ ദർശനത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് സമൂഹത്തോട് ലൈവായി സംവദിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയായി മാറാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തൊരു മാസം വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആഘോഷത്തിൻ്റെ മഹാ പിന്നെ പിന്നെ പ്രളയം അല്ലെങ്കിൽ ആഘോഷത്തിൻ്റെ പെരുമഴയാണ് മുസ്ലിം സമുദായത്തിൽ ലോകത്തിലും രാജ്യത്തും കേരളത്തിലുമൊക്കെ നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അത് വേണോ വേണ്ടേ എന്ന കർമ്മശാസ്ത്രപരമായ തർക്കത്തിൽ ഞാൻ മുമ്പും ഇടപെടാറില്ല, ഇപ്പോഴും ഞാൻ ഇടപെടുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി എന്ന അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകത്വത്തെക്കുറിച്ചും പ്രവാചകൻ നൽകിയിരിക്കുന്ന ആശയങ്ങളെക്കുറിച്ചും ഈ കാലഘട്ടത്തിൽ പ്രവാചക ധർമ്മത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചുമുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടുള്ള ഒരാശയാവിഷ്കാരങ്ങളിലേക്കും അതുപോലെ തന്നെ ആ അർത്ഥത്തിലുള്ള പ്രവാചകനെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലിലേക്കുമൊക്കെ നമ്മൾ പോവുക എന്ന് പറയുന്നതാണ് അതിജീവനത്തിൻ്റെയും അതുപോലെ തന്നെ മുന്നോട്ട് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള വഴിയിൽ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ അവർ ഔചിത്യത്തോടു കൂടി സ്വീകരിക്കേണ്ടതുമായ വഴി എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഉലമാക്കൾ മനസ്സിലാക്കേണ്ടതാണ്, ഉമറാക്കൾ മനസ്സിലാക്കേണ്ടതാണ്, സമുദായവും മനസ്സിലാക്കേണ്ടതാണ്. എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു അമുസ്ലിം സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവനറിഞ്ഞൊരു ഇസ്ലാം എന്ന് പറയുന്നത് നിങ്ങൾ ഉൾക്കൊണ്ട ഒരു സത്യദീനല്ല എന്ന യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാകേണ്ടതാണ്. നവനാസ്തികർ സൃഷ്ടിക്കുന്ന ഒരു ഇസ്ലാം എഡിഷനുണ്ട്, അതുപോലെ തന്നെ അൾട്രാ സെക്യുലറിസ്റ്റുകൾ സൃഷ്ടിക്കുന്ന ഒരു ഇസ്ലാം എഡിഷനുണ്ട്, അതുപോലെ തന്നെ അവർ സൃഷ്ടിക്കുന്ന ആറാം വയസ്സിൽ ഐഷ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട്, യുദ്ധക്കൊതിയനായ ഒരു പ്രവാചകനുണ്ട്. നമ്മൾ നമ്മുടേതായ ലോകത്ത് സ്വസ്ഥമായി ഉണ്ടുറങ്ങി ജീവിക്കുന്നതിനപ്പുറം നമ്മുടെ ചുറ്റുപാടിനകത്ത് ഇന്ന് രൂപപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാം വിരുദ്ധ പൊതുബോധത്തിന്റെ കരുത്ത് നമ്മൾ അറിയാതെ പോയാൽ നമ്മുടെ അടുത്ത തലമുറക്ക് ഒരു ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അർത്ഥത്തിലുള്ള ബാരിക്കേഡ് അത് സൃഷ്ടിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആശയത്തിന്റെ തീക്ഷ്ണത കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ, ആശയത്തിന്റെ സുന്ദരമായ അവതരണം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം ഭദ്രമാണ് എന്ന കാഴ്ചപ്പാട് എവിടം വരെ നമ്മളെ എത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും നമ്മൾ ആ അർത്ഥത്തിലൊരാഘോഷ സമുദായമായി പോകുന്നതിന് പകരം സന്ദർഭത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും താല്പര്യത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ വീണ് കിട്ടുന്ന ദിനങ്ങളെയും നമ്മുടെ മുമ്പിൽ വീണ് കിട്ടുന്ന മാസങ്ങളെയും നമ്മുടെ മുമ്പിൽ വീണ് കിട്ടുന്ന സന്ദർഭങ്ങളെയും, ആഘോഷമാണെങ്കിൽ ആഘോഷത്തെ, പെരുന്നാളാണെങ്കിൽ പെരുന്നാളിനെ, നോമ്പാണെങ്കിൽ നോമ്പിനെ, അതുപോലെ തന്നെ റബീഉൽ അവ്വലാണെങ്കിൽ റബീഉൽ അവ്വലിനെ ആളുകളുമായി ആശയവിനിമയം നടത്താൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ പ്രവാചകന്മാർ നിർവഹിച്ചതുപോലെ സമകാലിക സമൂഹത്തിനകത്ത് ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ പ്രതിനിധീകരിക്കുക എന്നുള്ള യുഗധർമ്മം നിർവഹിക്കുവാൻ മുസ്ലിം സമൂഹത്തിന് സാധിക്കുമെങ്കിൽ മാത്രമേ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂലിനോട് പോലുമുള്ള, അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പോലുമുള്ള, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവസാനം നമ്മോട് നൽകിയ വസീയത്തിനോട് പോലുമുള്ള നീതീകരണമാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.